ഓരോ പാട്ടിനെയും അനുകരിച്ച് അതുപോലെ അഭിനയിച്ച് കാണിച്ച വീഡിയോകൾ സമൂഹ മാധ്യമങ്ങൾ നിരന്തരം പങ്കുവയ്ക്കാറുള്ള ഒരു വ്യക്തിയാണ് വ്ളോഗറായ junaid junu. എത്രയൊക്കെ വീഡിയോകൾ ചെയ്താലും പലരും അംഗീകരിക്കുന്നതിനു പകരം കളിയാക്കലുകൾ മാത്രമാണ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. ജുനൈദിന്റെ വീഡിയോ കണ്ട് എത്രയോ പേർ പൊട്ടിച്ചിരിച്ചിട്ടുണ്ടാവാം. ഈ അടുത്തിടെ ഒരു പീഡന പരാതിയെ തുടർന്ന് അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. തുടർന്ന് ജാമ്യത്തിൽ വിട്ടയക്കുകയും ചെയ്തു. എന്നാൽ ഇന്നലെ രാത്രിയാണ് ആ വേദനിപ്പിക്കുന്ന വാർത്ത സോഷ്യൽ മീഡിയയിൽ പുറത്തുവരുന്നത്, junaid junu വാഹന അപകടത്തിൽ അന്തരിച്ചു എന്ന്. മുൻപ് കളിയാക്കിയവരും ജുനൈസിനെ തെറി പറഞ്ഞവരുമൊക്കെ ഇന്ന് വളരെയധികം വേദനയോടുകൂടിയാണ് ഈ വാർത്ത കേട്ടറിയുന്നത്. ഇത്രയും അധികം നാൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ ചെയ്തിട്ടും ഇദ്ദേഹത്തെ കളിയാക്കുക മാത്രമാണ് ചെയ്തതെന്നും എന്നാൽ കളിയാക്കിയവർ തന്നെ ഇന്ന് വന്ന് പ്രശംസിക്കുകയും അല്ലെങ്കിൽ അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതും കാണുമ്പോൾ വളരെയധികം പുച്ഛം തോന്നുന്നു എന്നാണ് പലരും കമന്റ് ചെയ്യുന്നത്. ജീവിച്ചിരിക്കുമ്പോൾ കൊടുക്കാത്ത അംഗീകാരം എന്തിനാണ് ഇപ്പോൾ നൽകുന്നതെന്നും ചോദിക്കുന്നവരുണ്ട്. എന്നാൽ ഇദ്ദേഹത്തിന്റെ മരണത്തിൽ ദുരൂഹതയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് സംവിധായകനായ സനൽകുമാർ ശശിധരൻ വരുന്നത്. മാത്രമല്ല, ഇദ്ദേഹത്തിനെതിരായി നൽകിയ പരാതി ഇനി അത് സത്യമാണോ കള്ളമാണോ എന്ന് പോലും തെളിയിക്കാൻ പറ്റാത്ത അവസ്ഥ. അദ്ദേഹത്തിന്റെ പേര് കളങ്കപ്പെട്ടിരിക്കാം, അല്ലെങ്കിൽ അദ്ദേഹം കുറ്റം ചെയ്തിട്ടുണ്ടാവാം. പക്ഷേ എന്താണ് സത്യാവസ്ഥ എന്ന് ആരും തന്നെ ഇനി അറിയില്ല. അദ്ദേഹത്തിന്റെ പേര് കളങ്കമായി തന്നെ നിലനിൽക്കും. ഇതിനെല്ലാത്തിനുപരി ജുനൈദിന് വെറും മുപ്പത്തിരണ്ട് വയസ്സ് മാത്രമാണ് പ്രായം. മാത്രമല്ല ഒരു മകനുമുണ്ട്. ഇതിനിടയിലാണ് ജുനൈദിനെതിരെ ഒരു പീഡന പരാതിയും രംഗത്ത് വന്നത്.